മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകാശത്തിൻ്റെ ഏത് പ്രതിഭാസമാണ്? ഉത്തരം പ്രകീർണനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥമേത്? ഉത്തരം ഇനാമൽ. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ മൂല്യം എത്ര? ഉത്തരം പൂജ്യം. കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന സന്ധി? ഉത്തരം വിജാഗിരി സന്ധി. നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം വൃക്ക. വിരസണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം? ഉത്തരം ചുവപ്പ്. നട്ടെല്ലിലെ അറ്റ്ലസ്, ആക്സിസ് എന്നീ കശേരുക്കൾക്ക് ഇടയിലായി കാണപ്പെടുന്ന സന്ധി? ഉത്തരം കീലസന്ധി. എന്നാണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം മെയ് ഇരുപത്തിരണ്ട്. മരീചിക ഏത് പ്രതിഭാസം മൂലമാണ് ഉണ്ടാകുന്നത്? ഉത്തരം അപവർത്തനം. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പോഷക ഘടകം? ഉത്തരം പ്രോട്ടീൻ. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വാതകം? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? ഉത്തരം അസറ്റിക് ആസിഡ്. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം? ഉത്തരം മാനിഹോട്ട് യൂട്ടിലിസിമ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ഉത്തരം ആമ. ആദ്യത്തെ കൃത്രിമ നാര്? ഉത്തരം റയോൺ. ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചതാര്? ഉത്തരം ആൽബർട്ട് സാബിൻ. ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം സി വി രാമൻ. ഏറ്റവും സാന്ദ്രത കൂടിയ മൂലകം?
ഉത്തരം ഓസ്മിയം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം? ഉത്തരം ലിഥിയം. പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം? ഉത്തരം ലാക്ടോമീറ്റർ. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? ഉത്തരം എസ് സോമനാഥ്. വൈദ്യുതി ഏറ്റവും കൂടുതലായി കടത്തിവിടാൻ കഴിവുള്ള ലോഹം? ഉത്തരം വെള്ളി. പാലിൻ്റെ വെളുത്ത നിറത്തിന് കാരണമായ പ്രോട്ടീൻ? ഉത്തരം കേസിൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയ മൂലകം? ഉത്തരം ഹൈഡ്രജൻ. സോളാർ സെല്ലുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന അർദ്ധചാലക മൂലകം? ഉത്തരം സിലിക്കൺ. താപവികിരണങ്ങൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഇൻഫ്രാറെഡ് വികിരണങ്ങൾ. ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ്? ഉത്തരം doctor A P J Abdul Kalam. ഗ്ലാസിന് മഞ്ഞ നിറം നൽകാൻ ചേർക്കുന്ന മൂലകം? ഉത്തരം ക്രോമിയം. ചാറ്റ് ജി പി ടിയുടെ ഉപജ്ഞാതാവ്? ഉത്തരം സാം ആൾട്ട്മാൻ. ന്യൂക്ലിയർ ഫിഷൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഓട്ടോ ഹാൻ. ഇന്ത്യയിൽ ഏറ്റവുമധികം വനങ്ങളുള്ള സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. കർഷകൻ്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി? ഉത്തരം മണ്ണിര. ഒരു അമാവാസിക്കും പൗർണമിക്കും ഇടയിലുള്ള ദിവസങ്ങൾ എത്ര? ഉത്തരം പതിനാല് ദിവസങ്ങൾ. ഭൂകമ്പം അളക്കുന്ന ഉപകരണം ഏത്? ഉത്തരം സിസ്മോഗ്രാം. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം? ഉത്തരം ബുദ്ധമയൂരി. നൃത്തം ചെയ്യുന്ന ഷഡ്പദം? ഉത്തരം തേനീച്ച. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചതാര്? ഉത്തരം തോമസ് ആൽവ എഡിസൺ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം?
ഉത്തരം ചെമ്പ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം തുളസി. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം? ഉത്തരം ഓറിയോൺ.